സുഹൃത്തുക്കളെ, നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില ആളുകൾ മാത്രം എങ്ങനെയാണ് കോടീശ്വരന്മാരാകുന്നത്? മറ്റുള്ളവർക്ക് എന്തുകൊണ്ടാണ് അത് സാധിക്കാതെ വരുന്നത്? പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, ധനകാര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്, ഇതാണ് പലപ്പോഴും ഈ വ്യത്യാസങ്ങൾക്ക് കാരണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ലോകത്തെ മാറ്റിമറിച്ച, ഇന്റർനെറ്റിൽ തരംഗമുണ്ടാക്കിയ ഒരു മനുഷ്യന്റെ കഥയാണ്. ആ മനുഷ്യൻ നമ്മുടെ എല്ലാം ചിന്തകളെ മാറ്റിമറിച്ചു. ഒരു സാധാരണ കുട്ടിയായി തുടങ്ങി പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഗുരുക്കന്മാരിലൊരാളായി മാറിയ റോബർട്ട് കിയോസാക്കി. റോബർട്ടിന്റെ ഈ കഥ കേട്ടുകഴിഞ്ഞാൽ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ധാരണകളും മാറും. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കടക്കെണിയിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം സ്വപ്നം കാണുന്നവരായിരിക്കാം. ഈ കഥ നിങ്ങൾക്കുള്ളതാണ്. റോബർട്ട് എങ്ങനെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക രഹസ്യങ്ങൾ തിരിച്ചറിഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഇത് വെറുമൊരു കഥയല്ല, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പാഠമാണ്. റോബർട്ട് കിയോസാക്കി നമ്മളെപ്പോലെ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരു കുട്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ദരിദ്രനായ അച്ഛൻ ഒരു പ്രൊഫസറായിരുന്നു, ഡോക്ടറേറ്റൊക്കെയുള്ള വലിയ വിദ്യാഭ്യാസം നേടിയ ഒരാൾ. പക്ഷേ അദ്ദേഹത്തിന് പണത്തെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. ഒൻപത് വയസ്സുള്ളൊരു കുട്ടിയായിരുന്നപ്പോൾ റോബർട്ട് തന്റെ അച്ഛനോടൊരു ചോദ്യം ചോദിച്ചു. അച്ഛാ, നമ്മൾ സ്കൂളിൽ എന്തുകൊണ്ടാണ് പണത്തെക്കുറിച്ച് പഠിക്കാത്തത്? എന്റെ സുഹൃത്തുക്കളെ, ഈ ചോദ്യം നിങ്ങൾ എന്നെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? സ്കൂളിൽ നമ്മൾ കണക്കും ചരിത്രവും ശാസ്ത്രവും എല്ലാം പഠിക്കുന്നു. പക്ഷേ പണമുണ്ടാക്കുന്നതിനെക്കുറിച്ചും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ആരും പഠിപ്പിക്കുന്നില്ല. റോബർട്ടിന്റെ അച്ഛൻ പറഞ്ഞ മറുപടി റോബർട്ടിനെ ഞെട്ടിച്ചു. സർക്കാർ നമ്മളെ അത് പഠിപ്പിക്കാൻ അനുവദിക്കില്ല. എന്താണ് പഠിപ്പിക്കേണ്ടതെന്നും എന്താണ് പഠിപ്പിക്കരുതെന്നും അവർ തീരുമാനിക്കും. അപ്പോൾ റോബർട്ട് വീണ്ടും ചോദിച്ചു, നമ്മൾ സ്കൂളിൽ പോകുന്നത് ഒരു ജോലിയുണ്ടാക്കി പണം സമ്പാദിക്കാനല്ലേ? അച്ഛൻ പറഞ്ഞു, അല്ല, നിന്റെ ജോലി ഒരു ഉദ്യോഗം നേടുക എന്നതാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തിനാണ് ജോലിക്ക് പോകുന്നത്? പണമുണ്ടാക്കാൻ. എന്നിട്ട് ആ പണത്തെക്കുറിച്ച് സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. എന്തു വിരോധാഭാസമാണിത്! ഈ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ റോബർട്ടിന്റെ അച്ഛൻ കുഴങ്ങി. ഒടുവിൽ അദ്ദേഹം റോബർട്ടിനോടൊരു ഉപദേശം നൽകി. നിനക്ക് പണത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിന്റെ കൂട്ടുകാരന്റെ അച്ഛനോട് ചോദിക്കൂ. ഈ ഉപദേശം റോബർട്ടിന്റെ ജീവിതം മാറ്റിമറിച്ചു. കൂട്ടുകാരന്റെ അച്ഛൻ ആരായിരുന്നു എന്നല്ലേ? ഒരു സംരംഭകനായിരുന്നു. സമ്പന്നനായ അച്ഛൻ എന്ന് റോബർട്ട് പിന്നീട് വിളിച്ചയാൾ. റോബർട്ടിന്റെ അച്ഛൻ ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു. എന്നാൽ സമ്പന്നനായ അച്ഛൻ ഒരു ബിസിനസ്സുകാരൻ. റോബർട്ട് ചോദിച്ചു, എന്താണ് ഈ വ്യത്യാസം? സമ്പന്നനായ അച്ഛൻ പറഞ്ഞു, ഒരു സംരംഭകൻ പണത്തെക്കുറിച്ചറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ അയാൾക്ക് നിലനിൽപ്പില്ല. എന്നാൽ ഒരു ജീവനക്കാരന് അതിന്റെ ആവശ്യമില്ല. കാരണം കമ്പനിയോ സർക്കാരോ അവരെ നോക്കിക്കോളും. എന്റെ സുഹൃത്തുക്കളെ, ഇതാണ് പ്രധാനപ്പെട്ട പാഠം. നമ്മൾ നമ്മുടെ സാമ്പത്തിക ഭാവിയുടെ ഉത്തരവാദിത്തം മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അവരുടെ ദയയിലായിത്തീരുന്നു.
അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒൻപത് വയസ്സുള്ള റോബർട്ട് ധൈര്യപൂർവ്വം ആ ബിസിനസ്സുകാരൻ്റെ ഓഫീസിലേക്ക് ചെന്നു. വാതിലിൽ തട്ടിപ്പറഞ്ഞു, എനിക്ക് പണത്തെക്കുറിച്ച് പഠിക്കണം. ആദ്യമൊക്കെ അദ്ദേഹം റോബർട്ടിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷെ റോബർട്ട് വിട്ടില്ല. അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം ആ സമ്പന്നനായ അച്ഛന്റെ മനസ്സ് മാറ്റി. അദ്ദേഹം ഒരു നിബന്ധന വെച്ചു. എന്താണെന്നല്ലേ? ഞാൻ നിനക്കൊരിക്കലും ശമ്പളം തരില്ല. റോബർട്ട് ഞെട്ടിപ്പോയി. എങ്ങനെ ശമ്പളമില്ലാതെ പണമുണ്ടാക്കാൻ പഠിക്കും? സമ്പന്നനായ അച്ഛൻ പറഞ്ഞു, ഞാൻ നിനക്ക് ശമ്പളം തന്നു തുടങ്ങിയാൽ നീ ഒരു ജീവനക്കാരനെ പോലെ ചിന്തിക്കും. അതാണ് കെണി. സംരംഭകർ സൗജന്യമായ ജോലി ചെയ്യും. കാരണം അവർക്ക് മനസ്സിലാകും, ശമ്പളമല്ല പ്രധാനം, അവരുണ്ടാക്കുന്ന ആസ്തികളാണ്. ഇതൊരു വിപ്ലവകരമായ ചിന്തയായിരുന്നു. നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് ഒരു ജോലിയും സ്ഥിരമായ ശമ്പളവും നേടാനാണ്, അല്ലേ? പക്ഷെ റോബർട്ട് പഠിച്ചത് മറ്റൊന്നാണ്. സമ്പന്നനായ അച്ഛൻ റോബർട്ടിനെ ഒരുപാട് ജോലികൾ ചെയ്യിപ്പിച്ചു. സിഗരറ്റ് കുറ്റികൾ പെറുക്കി, ഹോട്ടലുകൾ വൃത്തിയാക്കി, ചെറിയ ജോലികൾ ചെയ്യിപ്പിച്ചു, ശമ്പളമില്ലാതെ. റോബർട്ട് ഇതിലൂടെ കഠിനാധ്വാനത്തിന്റെ മൂല്യം പഠിച്ചു. അതിലുപരിയായി അദ്ദേഹം റോബർട്ടിനെ പഠിപ്പിച്ചത് മണോപ്പൊളി എന്ന ബോർഡ് ഗെയിം കളിച്ചുകൊണ്ടാണ്. നിങ്ങൾ മണോപ്പൊളി കളിച്ചിട്ടുണ്ടോ? അതിൽ നമ്മൾ ചെറിയ പ്ലോട്ടുകൾ വാങ്ങുന്നു. എന്നിട്ട് ആ പ്ലോട്ടുകളിൽ ചെറിയ പച്ച വീടുകൾ, ഗ്രീൻ ഹൗസുകൾ പണിയുന്നു. നാല് ചെറിയ വീടുകളാകുമ്പോൾ അത് മാറ്റി നമുക്കൊരു വലിയ ചുവന്ന ഹോട്ടൽ, റെഡ് ഹോട്ടൽ പണിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ വാടക വാങ്ങി കൂടുതൽ പണമുണ്ടാക്കുന്നത്. ഈ സമ്പന്നനായ അച്ഛൻ ഈ കളിയുടെ തത്വം റോബർട്ടിനെ യഥാർത്ഥ ജീവിതത്തിൽ പഠിപ്പിച്ചു. ഒരു ദിവസം റോബർട്ട് ദേഷ്യത്തോട് ചോദിച്ചു, എന്നെ എപ്പോഴാണ് ശരിക്കും പണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്? സമ്പന്നനായ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് അതാണ്. അദ്ദേഹം പഠിപ്പിച്ച ഒരു പ്രധാന പാഠം ഇതായിരുന്നു: വലിയ സമ്പത്ത് നേടാനുള്ള മികച്ച വഴികളിലൊന്നാണ് യഥാർത്ഥ ജീവിതത്തിൽ മണോപ്പൊളി കളിക്കുന്നത് പോലെ. നിങ്ങൾ മണോപ്പൊളി കളിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നാല് ചെറിയ വീടുകൾ വാങ്ങിക്കൂട്ടിയാൽ പിന്നീട് നിങ്ങൾക്കൊരു വലിയ ഹോട്ടൽ പണിയാൻ കഴിയും, അല്ലേ? അതുപോലെയാണ് യഥാർത്ഥ ജീവിതത്തിലും. നാല് ചെറിയ കെട്ടിടങ്ങൾ, ഒരു വലിയ ഹോട്ടൽ. ഇത് കേട്ടപ്പോൾ റോബർട്ട് വീണ്ടും ആശയക്കുഴപ്പത്തിലായി. ഇതുമാത്രമാണോ? സമ്പന്നനായ അച്ഛൻ റോബർട്ടിനെ ഒരു ദിവസം പുറത്തേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ചെറിയ കെട്ടിടങ്ങൾ കാണിച്ചു കൊടുത്തു. അതായത് ചെറിയ ചെറിയ വാടക വീടുകളും കടമുറികളും പോലുള്ള പ്രോപ്പർട്ടികൾ. ഈ ചെറിയ വരുമാനങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം കൂടുതൽ പ്രോപ്പർട്ടികൾ വാങ്ങി. പത്ത് വർഷത്തിനു ശേഷം റോബർട്ടിന് പത്തൊമ്പത് വയസ്സായപ്പോൾ സമ്പന്നനായ അച്ഛൻ ഹവായിലെ വൈക്കിക്കി ബീച്ചിന്റെ നടുവിൽ ഏറ്റവും വലിയ സ്ഥലം വാങ്ങിയിരുന്നു. അദ്ദേഹം ചെയ്തത് ഇതാണ്: വൈക്കിക്കി ഒരു ചെറിയ പട്ടണമായിരുന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന ചെറിയ കടകളും സ്ഥലങ്ങളും ഓരോന്നായി അദ്ദേഹം വാങ്ങി. അതായത് പല ചെറിയ ഭാഗങ്ങൾ ചേർത്ത് അദ്ദേഹം ഒരു വലിയ സ്ഥലം സ്വന്തമാക്കി. മണോപ്പൊളിക്കളിയിലെന്ന പോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വാങ്ങി അവയെല്ലാം കൂട്ടിച്ചേർത്ത് അദ്ദേഹം ഒരു വലിയ പ്രോപ്പർട്ടി ഉണ്ടാക്കി. എന്നിട്ട് അവിടെ ഒരു ആഡംബര ഹോട്ടൽ പണിതു.
ഇന്ന് നിങ്ങൾ വൈക്കിക്കി ബീച്ചിൽ പോയാൽ കാണുന്ന ഹയാത്ത് റീജൻസി ഹോട്ടൽ, അത് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു. ആ ഹോട്ടൽ പിന്നീട് എണ്ണൂറ് ദശലക്ഷം ഡോളറിനാണ് വിറ്റത്. റോബർട്ട് കിയോസാക്കി പണത്തെക്കുറിച്ച് പഠിച്ചത് അങ്ങനെയാണ്. നമ്മൾ സാധാരണയായി വിശ്വസിക്കുന്ന ധനകാര്യ പാഠങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണിത്, അല്ലേ? റോബർട്ട് പറയുന്നു, ജീവിതത്തിൽ അദ്ദേഹത്തിന് സാമ്പത്തിക തകർച്ചകളും ചതികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം അദ്ദേഹത്തെ വളർത്തി. തെറ്റുകൾ വരുത്താൻ ഭയപ്പെടുന്നവർക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ നല്ലതും ചീത്തയുമുണ്ട്, ശരിയും തെറ്റുമുണ്ട്, ഉയർച്ചയും താഴ്ചയുമുണ്ട്. നമ്മൾ പലരും നല്ലതും മാത്രം മതിയെന്ന് ചിന്തിക്കും. പക്ഷേ അത് യാഥാർത്ഥ്യമല്ല. ദാരിദ്ര്യമെന്നതൊരു മാനസികാവസ്ഥയാണ്. അത് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പകർന്നു കിട്ടുന്നു. എനിക്കതിന് കഴിയില്ല, എനിക്ക് സമയമില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സ് സ്വയം അടയുകയാണ് ചെയ്യുന്നത്. റോബർട്ടിന്റെ സമ്പന്നനായ അച്ഛൻ പഠിപ്പിച്ചു, എനിക്കതിന് കഴിവില്ല എന്ന് പറയുന്നതിന് പകരം എങ്ങനെ എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കാനാണ്. ഒരു ചോദ്യം മനസ്സിനെ തുറക്കുന്നു, ഒരു പ്രസ്താവന മനസ്സിനെ അടയ്ക്കുന്നു. ഇതെന്റെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മളെ ഒരു ജോലിക്കാരനാകാൻ പഠിപ്പിക്കുന്നു, അല്ലാതെ ഒരു ബിസിനസ്സുകാരനാകാൻ പഠിപ്പിക്കുന്നില്ല. അക്കൗണ്ടിംഗ്, കടം, നികുതികൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ശരിയായ അറിവ് ലഭിക്കുന്നില്ല. എന്റെ സമ്പന്നനായ അച്ഛൻ പതിമൂന്നാം വയസ്സിൽ സ്കൂൾ വിട്ട് കുടുംബ ബിസിനസ് ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ അധ്യാപകർ ആരായിരുന്നു എന്നല്ലേ? അദ്ദേഹത്തിന്റെ ബുക്ക് കീപ്പറും അക്കൗണ്ടന്റും വക്കീലും ബാങ്കറും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമൊക്കെയായിരുന്നു. ഇവരായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ അധ്യാപകർ. അവർ ചെയ്യുന്നത് അവർ പഠിപ്പിച്ചു, അല്ലാതെ വെറും തിയറി മാത്രം പഠിപ്പിച്ചില്ല. പ്രിയപ്പെട്ടവരെ, റോബർട്ട് കിയോസാക്കിയുടെ കഥ നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്ന സാമ്പത്തിക ചിന്തകളെ ചോദ്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ വഴി കണ്ടെത്തുക. റോബർട്ടിന് ബിസിനസ്സും റിയൽ എസ്റ്റേറ്റുമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വഴി കണ്ടെത്തുക. ഓർക്കുക, ദാരിദ്ര്യമെന്നത് ഒരു മനോഭാവമാണ്. അതിനെ മാറ്റിയെടുക്കേണ്ടത് നിങ്ങളാണ്. ഭയത്തെ മാറ്റിവെച്ച് ധൈര്യമായി മുന്നോട്ടു പോകുക. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുള്ള നിങ്ങളുടെ യാത്രയ്ക്ക് എന്റെ എല്ലാ ആശംസകളും. റോബർട്ട് കിയോസാക്കിയുടെ ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം നിറയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സാമ്പത്തികമായി ബുദ്ധിമാന്മാരായിരിക്കൂ.